ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് നൽകാവുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് അവയവദാനം. തന്റെ ദൈനംദിന ജീവിതത്തിന് പ്രകൃതി കനിഞ്ഞു നൽകിയ അവയവങ്ങൾ പ്രവർത്തനക്ഷമമല്ലാത്ത അവയവവുമായി ജീവിക്കുന്ന മറ്റൊരാൾക്ക് പകുത്തു നൽകുന്നതിലൂടെ സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത ഭാവമാണ് വ്യക്തമാകുന്നത്. അവയവദാനത്തിന്റെ മഹത്വചനങ്ങൾ ഉദ്ധരിക്കുന്നതോടൊപ്പം തന്നെ ഇതിന് തീർത്തും വിരുദ്ധമായ മറ്റൊരു മനോഭാവവും മനുഷ്യർക്കുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളുമായാണ് ഓരോ ദിവസവും ആരോഗ്യവകുപ്പ് പ്രവർത്തിക്കുന്നത്. തന്റെ ജീവസന്ധാരണത്തിന് താൻ സൂക്ഷിക്കുന്ന അവയവങ്ങൾ മറ്റൊരാൾക്ക് കൈമാറുന്നതിലൂടെ മനുഷ്യ സഹജമായ വിയോജിപ്പാണ് ഈ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ സാധ്യതയാണ് അവയവ മാഫിയയെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുന്നത്. ആരോഗ്യം പോലെ തന്നെ സാമ്പത്തിക സ്ഥിരതയും ആവശ്യമായി വരുന്ന മനുഷ്യൻ അവയവ കൈമാറ്റത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് അവയവ മാഫിയകൾ അവരെ തേടിയെത്തുന്നത്. ഇന്ന് ലോകത്ത് ഏറ്റവും ചിലവേറിയതും ലാഭകരവുമായ ബിസിനസ്സായി അവയവ കച്ചവടം എത്തിക്കഴിഞ്ഞു. കേരളത്തിൽ ഈ അടുത്തുണ്ടായ അവയവ മാഫിയകളുടെ വാർത്തകൾ ഈ മേഖലയിലെ വളർച്ചാ നിരക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇറാൻ കേന്ദ്രീകരിച്ച് നടന്ന അവയവ തട്ടിപ്പു കേസിൽ ഒരാൾ കസ്റ്റഡിയിലാകുന്നതോടെയാണ് അവയവ കച്ചവടത്തിലെ വിദേശ ബന്ധം കേരളത്തിൽ സംസാര വിഷയമായത്. അവയവത്തിനായി കാത്തുനിൽക്കുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ അവയവ മാഫിയയ്ക്ക് വളരാൻ വളക്കൂറുള്ള മണ്ണായി മാറിയിരിക്കുന്നു Keralam. Kerala State Organ and Tissue Transplant ഓർഗനൈസേഷന്റെ കീഴിലാണ് കേരളത്തിൽ മരണാനന്തര അവയവദാനവും അതിന്റെ മേൽനോട്ടവും നടക്കുന്നത്. രക്തബന്ധമില്ലാത്തവർ തമ്മിലുള്ള അവയവ കൈമാറ്റത്തിന് കർശനമായ നിബന്ധനകൾ നിലനിൽക്കുന്നുണ്ട്. അവയവ കൈമാറ്റത്തിന് പിന്നിലെ സാമ്പത്തിക ഇടപാടുകൾ കുറ്റകരമായതിനാൽ വളരെ രഹസ്യമായാണ് പലപ്പോഴും അവയവ കൈമാറ്റം നടക്കുന്നത്. ഇടപാടിന്റെ ഒരു പങ്ക് ആശുപത്രിക്ക് ലഭിക്കുന്നതിനാൽ ആശുപത്രികളും ഇതിനോട് സഹകരിക്കുന്നതാണ് പതിവ്. ചില ആശുപത്രികൾക്ക് സ്വന്തമായി ഇടനിലക്കാർ പോലുമുണ്ട്. രക്തബന്ധമില്ലാത്തവരുടെ അവയവ കൈമാറ്റത്തിന് വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടുന്ന ജില്ലാ ഓതറൈസേഷൻ കമ്മിറ്റിയുടെ അനുമതി വേണ്ടതുണ്ട്. കേരളത്തിൽ നിലവിൽ 6 മെഡിക്കൽ കോളേജുകളിലാണ് ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. അവയവ കൈമാറ്റത്തിന് തയ്യാറായെത്തുന്ന 2 വ്യക്തികളെയും സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷം മാത്രമേ അനുമതി നൽകാറുള്ളൂ. ഇരുവരുടെയും താമസ പരിധിയിലുള്ള വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം, ഇരുവരുടെയും 3 വർഷത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്നിവ പരിശോധിച്ച് ഈ കൈമാറ്റത്തിൽ സാമ്പത്തിക ഇടപാടില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് അവയവ കൈമാറ്റത്തിന് അനുമതി നൽകുക. ഇതുകൂടാതെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും സ്ഥലം MLAയുടെ സാക്ഷ്യപത്രവും ഇതിനാവശ്യമുണ്ട്. അവയവദാനത്തിന്റെ പിന്നിൽ ചെറിയ സംശയമുള്ള കേസുകളിൽ പോലും കമ്മിറ്റി അനുമതി നിഷേധിക്കാറുണ്ട്. ഇത്തരം നൂലാമാലകളിലൂടെ കടന്നുപോകേണ്ട പ്രക്രിയ ആയതിനാൽ തന്നെ മരണാനന്തര അവയവ കൈമാറ്റത്തിനായി കാത്തിരിപ്പ് ഒരുപാടുണ്ടാകും.
ഈ സാധ്യതയിലേക്കാണ് സാമ്പത്തിക വാഗ്ദാനവുമായി ഇടനിലക്കാരെത്തുന്നത്. കേരളത്തിൽ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ 52 ആശുപത്രികളിലാണ് അവയവമാറ്റ ശസ്ത്രക്രിയ നടത്താൻ അനുമതിയുള്ളത്. 2011 മുതൽ 2023 വരെ കേരളത്തിലെ വിവിധ ആശുപത്രികളിലായി 10,974 വൃക്കമാറ്റ ശസ്ത്രക്രിയകളും 2055 കരൾമാറ്റ ശസ്ത്രക്രിയകളും നടന്നിട്ടുണ്ട്. പരാതികൾ അധികം ഉണ്ടായിട്ടില്ലെങ്കിലും ഈ കൈമാറ്റത്തിനിടയിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് നിസ്സർക്കമാണ്. അവയവ കൈമാറ്റത്തിന്റെ നൂലാമാലകൾ കേരളത്തിൽ കൂടുതലായതുകൊണ്ടാണ് ഇടനിലക്കാരിപ്പോൾ വിദേശത്ത് തങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിയുയർത്തിയിരിക്കുന്നത്. ഇന്ത്യക്കാരെ ഇറാനിലെത്തിച്ച് അവയവ കൈമാറ്റം നടത്തിയതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് കേരളത്തിലും വഞ്ചിക്കപ്പെട്ടവരുടെ എണ്ണത്തെക്കുറിച്ച് അറിവായത്. പല കേസുകളിലും പരാതിക്കാരില്ല എന്നുള്ളതാണ് പോലീസിനെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. അവയവ കൈമാറ്റത്തിന്റെ നല്ല പാഠങ്ങൾ പൊതുജനങ്ങളോട് സംവദിക്കുകയും അവരെ അവയവദാനത്തിനായി പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന അധികാരി വർഗത്തിന്റെ ഒരു പ്രതിനിധി പോലും അവയവദാനം നടത്തിയിട്ടില്ല എന്നതും ഈ വാർത്തകൾക്കൊപ്പം ചേർത്തു വായിക്കണം. സാമ്പത്തിക ആവശ്യങ്ങൾക്കായി സ്വന്തം അവയവം വിൽക്കാൻ തയ്യാറാകുന്നിടത്തോളം മലയാളി എത്തിയിരിക്കുന്നു എന്നത് എന്തായാലും നല്ല വാർത്തയല്ല. കാരുണ്യത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും പേരിൽ എത്രത്തോളം അവയവ കൈമാറ്റം നടക്കുമെന്നത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സഹതാപമാണോ സാമ്പത്തികമാണോ വലുത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു അവയവ കൈമാറ്റം എന്നതാണ് യാഥാർത്ഥ്യം. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്ന് പറഞ്ഞതുപോലെയായിട്ടുണ്ട് കേരളത്തിലെ അവയവദാന പ്രക്രിയ.